വേറൊരാളോട് അടുപ്പം കാണിച്ചുകൊണ്ടാക്കും, ക്രോധം കാണിച്ചുകൊണ്ടാക്കും. പല രീതിയിൽ നമുക്ക് ഈ ദൗർബല്യത്തെ പ്രകടമാക്കാൻ പറ്റും. അതുകൊണ്ട് ഇതിൽ നിന്ന് നമ്മൾ പുറത്തു കടക്കണമെങ്കിൽ നമ്മൾ തിരിച്ചറിയണം, എന്റെ ജീവിതത്തെയും എന്റെ ചുറ്റുപാടുള്ളവരുടെ ജീവിതത്തെയും വിഷമയമാക്കി മാറ്റുന്നത് എന്റെ ഉള്ളിലുള്ള ദൗർബല്യമാണെന്ന്. ഭാഗവതവും രാമായണവും ഗീതയും ഒക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മനുഷ്യന്റെ ഉള്ളിലുള്ള ദൗർബല്യമാണ് ഈ ശാസ്ത്രങ്ങളൊക്കെ എടുത്തു കാണിച്ചു തരുന്നത്. അതിൽ നിന്നാണ് നമ്മളെ പുറത്തേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്നത്. ആണോ? അല്ലാതെ നമ്മളെ വേറെ എവിടേക്കും എത്തിക്കുകയല്ല. മോക്ഷം എന്ന് പറയുന്നത് മോഹക്ഷയമാണ്. മോഹം എന്ന് പറയുന്നത് ദൗർബല്യമാണ്. അല്ലാതെ ദൗർബല്യങ്ങൾ പോവാതെ ഇവിടെ എന്ത് മോക്ഷമുണ്ട്? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ കൃഷ്ണന്റെ അടുത്തേക്ക് അങ്ങോട്ട് പോകുന്നതാണ് മോക്ഷം എന്ന്? ശാസ്ത്രങ്ങൾക്ക് സമ്മതമല്ല. ഒരുപക്ഷെ കഥാരൂപത്തിലൊക്കെ നിങ്ങൾക്ക് പഠിക്കാം. ഒരു വിമാനം വരുന്നു, കൃഷ്ണൻ കൈപിടിച്ച് കൊണ്ടുപോകണമെന്നൊക്കെ. എത്ര ശബരിമലയിൽ പോയാലും എത്ര പതിനെട്ടാം പടി കയറിയാലും ഉള്ളിലുള്ള ദൗർബല്യങ്ങൾ മാറ്റാത്തോടത്തോളം കാലം വിളിച്ചു പറയാൻ തന്നെ പറ്റുള്ളൂ. സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടുന്നു വിളിച്ചു പറയാൻ പറ്റും. സാക്ഷാത്കരിക്കണമെങ്കിൽ ഈ വിഷത്തെ എടുത്ത് കളയേണ്ടതുണ്ട്. അതല്ലേ മനോഹരമായ ഓരോ കവികൾ പറയുന്നത്? ഉള്ളിലസൂയയൊഴിഞ്ഞിടാതെ ഭഗവാൻ നേരിൽ വരുകില്ല, ഹരിയുടെ കാലിൽ വീഴാതാർക്കും പരിതാപാഗ്നി ശമിക്കില്ല, നിത്യം ഗുരുവെ വണങ്ങാതാർക്കും നിർവാണ സുഖം കേട്ടില്ല. ഉള്ളിൽ അസൂയ ഒഴിഞ്ഞിടാതെ ഭഗവാൻ നേരിൽ വരികില്ല. അപ്പൊ നമ്മുടെ ഓരോരുത്തരുടെയും വിഷം എന്ന് പറയുന്നത് നാം ഓരോരുത്തരും ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ചില ദൗർബല്യങ്ങളാണ്. എന്തൊക്കെ ദൗർബല്യങ്ങളാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തരും ഓരോന്നുണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. എന്നെ നോക്കാൻ ആളില്ല, എനിക്ക് പണമില്ല, എനിക്ക് പരിഗണന കിട്ടുന്നില്ല, ആദരവ് കിട്ടുന്നില്ല, എനിക്ക് സൗന്ദര്യമില്ല. ഇതൊക്കെ ഓരോരുത്തരുടെ ഉള്ളിൽ പല രീതിയിലായിരിക്കും. അതുകൊണ്ട് ശങ്കരാചാര്യ സ്വാമികൾ പറയും, ഇത്തരത്തിലുള്ള ദൗർബല്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടു നടക്കുമ്പോൾ നമ്മൾ അറിയുന്നില്ല നമ്മൾ നമ്മളെ നശിപ്പിക്കുകയാണെന്ന്. കാമം ക്രോധം ലോഭം മോഹം തെക്വാത്മാനം പശ്യതി സോഹം ആത്മജ്ഞാന വിമൂ വിഹീനാമൂഢ തേ പച്യന്തേ നരകനിഗൂഢ. വേണ്ടാത്ത വികാരങ്ങൾ കൊണ്ടു നടന്നാൽ എവിടേക്കാ നമ്മൾ എത്തുന്നതെന്നറിയോ? തേ പച്യന്തേ നരകനിഗൂഢ. അവര് നരകത്തിൽ ജീവിക്കും, അവര് മറ്റുള്ളവരുടെ ജീവിതവും നരകമാക്കും. ചിലരങ്ങനെയാണല്ലോ, എപ്പോഴും തലവേദന തലവേദന എന്ന് പറയും, ഹെഡേക്കാണ്. അത് കേൾക്കുമ്പോൾ മറ്റുള്ളവർക്കും ഹെഡേക്കാണ്, അവർക്കും ഹെഡേക്ക്, മറ്റുള്ളവർക്കും ഹെഡേക്ക്. എന്നാൽ ഇതിലൊരു വേറെ കൂട്ടരുണ്ട്, അവരവർക്ക് ഹെഡേക്ക് ഇല്ല, മറ്റുള്ളവർക്ക് ഹെഡേക്ക് കൊടുക്കുന്നവരുണ്ട്. അതാരാന്നറിയോ? കൂർക്കം വലിക്കാര്.
അതിന് ഇംഗ്ലീഷിൽ സൗണ്ട് സ്ലീപ്പ് എന്നാ പറയുക. സൗണ്ട് സ്ലീപ്പ് എന്ന്. എന്താ സൗണ്ട് സ്ലീപ്പ് എന്താന്നത്രേ? സ്ലീപ്പ് ഇവർക്കും സൗണ്ട് മറ്റുള്ളവർക്കും, അതാണത്രേ സൗണ്ട് സ്ലീപ്പ്. അങ്ങനെയുള്ളവരുണ്ട്. അതുകൊണ്ട് തിരിച്ചറിയൂ, നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും ദൗർബല്യങ്ങളുണ്ടെങ്കിൽ അത് ഒരു റിയാക്ഷനായി പുറത്തു വരും. അത് ഇഷ്ടമില്ലാത്തവരോട് നമ്മൾ ദേഷ്യം കാണിക്കും, അല്ലെങ്കിൽ മിണ്ടാതിരിക്കും, അല്ലെങ്കിൽ നമ്മൾ അവരുടെ കുറ്റവും കുറവും നേരിട്ട് പറയും, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞ് ആ വിദ്വേഷം ഉള്ളിൽ കൊണ്ട് നടക്കുമ്പോൾ, നാം അവരെ മാറ്റി നിർത്തുമ്പോൾ നാം മനസ്സിലാക്കുന്നില്ല അവരിലും നമ്മളിലും ഇരിക്കുന്ന ഈശ്വരൻ ഒന്നാണെന്ന്. ഇങ്ങനെ നമ്മൾ ദൗർബല്യത്തെ മാറ്റണം. നോക്കൂ, നമ്മുടെ ഋഷീശ്വരന്മാരുണ്ടല്ലോ, ശരീരത്തിന്റെ സൗന്ദര്യമോ അല്ലെങ്കിൽ അറിവിനോ കഴിവിനോ അല്ല മതിച്ചിരിക്കുന്നത്. ഒരു സൗന്ദര്യവുമില്ലാത്ത ശബരിമാര് ശ്രീരാമസ്വാമിയോളം ഉയർന്ന ചരിത്രമാണ് ഭാരതത്തിന് പറയാനുള്ളത്, അല്ലേ? ആണോ അല്ലയോ? കാട്ടുജാതിക്കാരിയെ ശബരിയെ എത്ര ഉന്നതിയിലാണ് രാമായണം കാണിച്ചു തരുന്നത്. അവരുടെ അറിവും വിദ്യാഭ്യാസമാണോ? എത്രയോ വിദ്യാഭ്യാസമുള്ള വിവേകാനന്ദ സ്വാമികൾ ഏറ്റവും കൂടുതൽ ആദരിച്ചത് ഒരു വിദ്യാഭ്യാസവുമില്ലാത്ത രാമകൃഷ്ണ പരമഹംസരെയാണ്. അപ്പോ മനുഷ്യന്റെ എല്ലാ ദൗർബല്യങ്ങളും പരിഹരിക്കാൻ എന്താ വഴി? തന്റെ ഉള്ളിൽ അതീവമായ അനന്തമായൊരു ഈശ്വര ശക്തിയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് അതിലേക്ക് മനസ്സിനെ ഉയർത്താൻ നമുക്ക് സാധിക്കണം. ഭാരതത്തിന്റെ മഹത്വം അതാണ്. ഭാരതമുണ്ടല്ലോ, ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല മനസ്സ് വെച്ചത്. മനുഷ്യന്റെ ഉള്ളിൽ എല്ലാ ദൗർബല്യങ്ങളിൽ നിന്നും പുറത്തു കടക്കാനുള്ള ഈശ്വര ശക്തിയുണ്ടെന്ന് കണ്ടെത്തി അതിലേക്ക് നമ്മളെ നയിച്ചവരുടെ മണ്ണാണ് ഈ ഭാരത മണ്ണ്, അല്ലേ? നോക്കൂ നിങ്ങൾ, എത്രയെത്ര മഹാത്മാക്കൾ എടുത്തു നോക്കൂ നിങ്ങൾ. ഒരുവിധം മഹാത്മാക്കളൊന്നും പത്താം ക്ലാസ് പാസ്സായവരല്ല, അതാണ്. പക്ഷേ അവരുടെ അടുത്ത് എത്തിയവരൊക്കെ ഉണ്ടല്ലോ അതീവ ബുദ്ധിമാന്മാരാണ്. രമണ മഹർഷി അദ്ദേഹം പത്താം ക്ലാസ് പാസ് കഴിഞ്ഞിട്ടുണ്ടില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ അടുത്തെത്തിയ പോൾ ബ്രണ്ടൻ തുടങ്ങിയിട്ടുള്ള ആളുകൾ ബുദ്ധിരാക്ഷസന്മാരായിരുന്നു. അവരുടെ ലൗകിക ജോ ജീവിതത്തിൽ തന്നെ ഉന്നതിയിലെത്തിയ ആളുകളായിരുന്നു. പക്ഷേ അവരൊന്നും കണ്ടെത്താത്ത ഒരു സത്യത്തെ കാണിച്ചു കൊടുക്കാൻ ഈ മഹാത്മാക്കൾക്ക് സാധിച്ചപ്പോ അവരൊക്കെ ആദരവോടുകൂടിയിട്ടാണ് നമസ്കരിച്ചത്. ഒരിക്കൽ പോൾ ബ്രണ്ടനായിട്ടാണ് പറഞ്ഞു തോന്നണോ, ഈ രമണ മഹർഷിയെ പോലുള്ള മഹാത്മാക്കള് വിദേശ രാജ്യത്തിലായിരുന്നെങ്കിൽ അവർ ഭ്രാന്തനാന്ന് പറഞ്ഞ് ജയിലിലടക്കി വരുന്നു അത്രയെന്ന്. ഭാരതത്തിലായതുകൊണ്ടാണ് അവർക്ക് മനസ്സിലായത്. ഇന്നും നിങ്ങൾ വരൂ, കാണിച്ചു തരാം. വൃന്ദാവനത്തിലുണ്ടല്ലോ ഒരു വസ്ത്രവുമില്ലാതെ നഗ്നരായിട്ട് നടക്കുന്ന ആളുകളുണ്ട്. എന്റെ കണ്ണിന്റെ മുന്നിൽ കണ്ടവരുണ്ട്. ഒരിക്കലൊരു കഴിഞ്ഞ വർഷമാണ് തോന്നുന്നു, എന്റെ കൂടെ വന്നവർക്ക് അറിയാൻ പറ്റും അത്. ഒരു ആളവിടെ പരിപൂർണ നഗ്നൻ, ഒരു വസ്ത്രത്തിന്റെ നൂലിലല്ലേ അദ്ദേഹത്തിന്റെ മേൽ. അദ്ദേഹം അവിടെ റോഡ് സൈഡിൽ കിടക്കണു. പിന്നെ അന്വേഷിച്ച് മനസ്സിലാക്കിയപ്പോഴെന്താ അറിയോ, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിൽ വളരെ ഉന്നത പോസ്റ്റിലിരുന്നിട്ട് വളണ്ടറി റിട്ടയർമെന്റ് എടുത്ത് ഭഗവാന്റെ ഭക്തിയിൽ അങ്ങോട്ട് മനസ്സ് തിരിഞ്ഞപ്പം വസ്ത്രവും വേണമെന്നില്ല, ഒന്നും വേണമെന്നില്ല. അദ്ദേഹത്തിന്റെ മുന്നിലുണ്ടല്ലോ ആയിരത്തിന്റെ അഞ്ഞൂറിന്റെ ഒക്കെ നോട്ടുകളിട്ട് ആളുകൾ നമസ്കരിക്കും. അദ്ദേഹത്തിന് അതും വേണമെന്നില്ല. താഴെ എറിഞ്ഞു കൊടുക്കുന്ന ഭക്ഷണം വല്ലതും എടുത്ത് കഴിക്കും, കുപ്പയിലൊക്കെ വീണതും എടുത്ത് കഴിക്കാൻ ഒരു വിഷമവും ഇല്ല. ഈ തലത്തിലേക്കൊക്കെ മനുഷ്യന് എത്താൻ പറ്റുന്നാണ് അപ്പൊ സ്വാമി പറയുന്നത്. എന്നാ വേണ്ട സ്വാമി, ഞങ്ങക്ക് ഇത്രയൊന്നും താഴാൻ വയ്യ. അതല്ല അതിനർത്ഥം. അതിന്റെ അർത്ഥം എന്താണ്? മനുഷ്യരെന്തെല്ലാം ദൗർബല്യങ്ങളുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ പുറത്തു കടക്കാനുള്ള ആത്മീയ ശക്തി നമ്മളിൽ ഓരോരുത്തരിലും നിറഞ്ഞിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ദൗർബല്യം പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരിൽ വിഷം ചൊരിഞ്ഞുകൊണ്ട് ജീവിക്കരുത്. നമ്മൾ ആരോടൊക്കെ നമുക്ക് വിദ്വേഷം വെറുപ്പുണ്ടോ അതൊക്കെ നമ്മൾ മാറ്റിയെടുത്ത് പുഞ്ചിരിക്കാൻ പഠിക്കണം. നമ്മൾ മറ്റുള്ളവരോട് നമ്മൾ വർത്തമാനം പറയാൻ തന്നെ ശ്രമിക്കണം. നമ്മളെ കൊണ്ട് നമുക്കും സന്തോഷം വേണം. അങ്ങനെയാണെങ്കിൽ ലോകം നന്നായില്ലേ? എല്ലാവരും എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ തുടങ്ങിയാൽ അതിന്റെ അർത്ഥം എല്ലാവരെയും പോയി ഇക്കിളിയാക്കണം എന്നല്ല. മനസ്സിലായില്ലേ? എന്നാ ചിരിപ്പിച്ച് വിട്ടേക്കാം അവരെയൊക്കെ എന്ന്. അതല്ല അതിനർത്ഥം. രാവിലെ തന്നെ ഭർത്താവിനെ ഒന്ന് സന്തോഷിപ്പിച്ചേക്കാന്ന്. ഇതൊക്കെ നമ്മൾ മസിൽ വെച്ച് ജീവിക്കുന്ന സമയത്തുണ്ടല്ലോ അപകടമായി തീരുകയാണ്. ഒരു വീട്ടിലെ ഭാര്യയും ഭർത്താവും തമ്മിൽ തെറ്റി. അപ്പം ഭർത്താവിനെ പിറ്റേ ദിവസം രാവിലെ ട്രെയിനിൽ പോകണം, അഞ്ചു മണിയുടെ ട്രെയിനിൽ പോകണം. അപ്പൊ ഇദ്ദേഹം ഭാര്യ കിടക്കുന്ന വേറെ മുറിയില്ല, തമ്മ തെറ്റിയ പിന്നെ വേറെ വേറെയാണല്ലോ, പിന്നെ കോക്കോ ആണ്. അപ്പൊ അവർ രണ്ടുപേരും മുറിയിലായി, രണ്ട് മുറിയിലായി. എന്നിട്ട് ഇയാളെന്ത് ചെയ്തു? ഭർത്താ ഭാര്യയുടെ മുറിയിൽ ചെന്ന് ഒരു ഷീറ്റിൽ എഴുതി വെച്ചു, നാളെ എന്നെ നാല് മണിക്ക് നീ വിളിക്കണം എന്നാണ്. പിറ്റേ ദിവസം ഭർത്താവിന് ട്രെയിൻ മുടങ്ങിയെന്ന് മാത്രമല്ല, ഏഴ് മണിക്ക് എണീക്കുന്നത്. ഭയങ്കര ദേഷ്യം കൊണ്ട്, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ എന്നെ എണീപ്പിക്കണമെന്ന്, നീ എന്താ എന്നെ എണീപ്പിക്കാഞ്ഞതെന്ന്. ഭർത്താവ് പറഞ്ഞു, ദേഷ്യപ്പെടരുത്, പോയി നോക്കൂ ഞാൻ നിങ്ങളെ വിളിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. എവിടെ നോക്കൂ? കട്ടിലിൽ പോയി നോക്കൂ എന്ന്. കട്ടിലാണോ നീ എന്നെ വിളിച്ചിരിക്കുന്നത്? അപ്പൊ അദ്ദേഹം കട്ടിലിൽ പോയി നോക്കിയപ്പോ എഴുതി വെച്ചിരിക്കണ സമയം നാല് മണിയായി, എണീറ്റോളൂ. ഇങ്ങോട്ട് കാണിച്ചതിന് അതേപോലെ പ്രതികാരം. ഇതാണ് ലോകം എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള മനസ്സൊക്കെ നമ്മൾ മാറ്റിവെച്ച് നമ്മളോട് പ്രതികാരം കാണിച്ചാലും നമ്മൾ പ്രതികാരം കാണിക്കാത്തൊരു മനസ്സ് അത് നമ്മൾ പരിശീലിച്ചെടുത്തു കഴിഞ്ഞാൽ ഈ ലോകത്തെ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പൊ കാളിയൻ എന്ന് പറഞ്ഞാൽ നമ്മളിൽ ഓരോരുത്തരിലെയും ദൗർബല്യമാണ്. അത് പ്രകടമാക്കുന്നതാണ് ക്രോധം എന്ന് പറയുന്നത്. അപ്പൊ ക്രോധം പല രീതിയിൽ പ്രകടമാവും. ചിലപ്പം മിണ്ടാണ്ടിരിക്കും, ചിലപ്പം മിണ്ടും, ചിലപ്പം അവരോട് മിണ്ടില്ല, നാട്ടുകാരോടൊക്കെ മിണ്ടും. ഇങ്ങനെയൊക്കെ അത് അപകടം ഉണ്ടാക്കും. അതുകൊണ്ട് മാ കുരു ധനജന യൗവന ഗർവം ഹരതി നിമേഷാൽ കാല സർവം മായാമയമിതമഖിലം ബുദ്ധ്വാ ബ്രഹ്മപദം ത്വം പ്രവിശ വിദിത്വാ ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. മാ കുരു ധനജന ഗർവം, ഈ ഗർവം വിടൂ നിങ്ങൾ എന്നാണ് നമ്മളോട് പറയാണ്. ഏ വിഡ്ഢി, എല്ലാ തരത്തിലുള്ള ഗർവത്തെയും വിടൂ, അത് നിന്റെ ദൗർബല്യമാണ്, അത് വിടൂ.
കാരണം ഹരതി നിമേഷാൽ കാലം, നിന്റെ പിന്നാലെ നിന്നെ കൊണ്ടുപോവാൻ കാലം തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. നീ ശ്രേഷ്ഠനാണ്, മറ്റുള്ളവരോടൊക്കെ വിരോധം കാണിച്ച് ഇവിടെ ജീവിക്കാന്നൊന്നും കരുതണ്ട. ഇതൊക്കെ മായയുടെ ഓരോ കളികൾ. അതുകൊണ്ട് ഇന്ന് തെറ്റും, നാളെ നേരെയാവും. നമുക്ക് വേണമെങ്കിൽ തെറ്റുന്നവരോട് പോലും നല്ല രീതിയിൽ പെരുമാറാൻ സാധിക്കും. നമുക്ക് വേണ്ടത് ബ്രഹ്മപദം ത്വം പ്രവിശ. ആരിലേക്ക് ഉയരലാണ്? ഭഗവാനിലേക്ക് ഉയരൽ തന്നെയാണ്. അപ്പൊ അതിനുള്ള തടസ്സമായിട്ട് ഈ ദൗർബല്യങ്ങളൊന്നും നമ്മുടെ മനസ്സിലുണ്ടാവരുത്. ഇപ്രകാരം അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് ഭഗവാനെ തമോജനി ക്രോധവശോപി ഈശാം സംസാരചക്രേ ഭ്രമണ ശരീരിണോ യതിച്ഛതസ്യൽ വിഭവസമക്ഷാം. ഭഗവാനെ, ഇങ്ങനെ അതിപ്രയാസകരമായ ഒരു ഭാഗ്യമാണ് ഇപ്പൊ ഞങ്ങൾക്ക് കിട്ടിയത്. കാരണം നമ്മുടെ തമസിൽ നിന്നും ക്രോധത്തിൽ നിന്നും അങ്ങ് ഞങ്ങളെ ഉയർത്തി. അപ്പൊ കാളിയ മർദ്ദനം എന്ന് പറഞ്ഞ ലീല രണ്ട് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഒന്ന്, നമ്മുടെ, ശ്രദ്ധിക്കണേ ഞാൻ പറയുന്നത്, ഒന്ന് നമ്മുടെ ദൗർബല്യമുള്ള മനസ്സിനെ, മനസ്സിരിക്കുന്ന ശിരസിനെ, ദൗർബല്യങ്ങൾ പ്രകടമാക്കുന്ന ക്രോധം നിറഞ്ഞ ശിരസിനെ ആരിൽ സമർപ്പിക്കണം? ഭഗവാൻ. അപ്പൊ ഭഗവാൻ നൃത്തമാടുന്നു എന്ന് പറഞ്ഞാൽ എപ്പോൾ നമ്മൾ സത്സംഗം കൊണ്ട് നൃത്തമാടുന്നുവോ, സത്സംഗങ്ങളിലേക്ക് നമ്മുടെ മനസ്സ് വെക്കുന്നുവോ, അന്ന് മുതൽ നമ്മുടെ ദൗർബല്യങ്ങളിൽ നിന്നും നമുക്ക് മുക്തരാവാൻ സാധിക്കും. അപ്പൊ ഭഗവാന്റെ കാളിയമർദ്ദനം എന്ന് പറയുന്നത് സത്സംഗമർദ്ദനമാണ്. സത്സംഗത്തിലൂടെ നമ്മുടെ ദൗർബല്യങ്ങളെ നമ്മൾ മർദ്ദിച്ചുകൊണ്ട് ആ ദൗർബല്യങ്ങളെയൊക്കെ നമ്മൾ കളയലാണ് കാളിയമർദ്ദനം. അപ്പം നമുക്ക് കാളിയന്റെ മുകളിലിരുന്നു കൊണ്ട് പുല്ലാങ്കുഴൽ വിളിക്കാൻ സാധിക്കും. പുല്ലാങ്കുഴൽ വിളിക്കുക എന്ന് പറഞ്ഞാൽ ജീവിതത്തെ നമുക്ക് സുന്ദര ഗാനമാക്കി മാറ്റും മാറ്റാൻ സാധിക്കും. ജീവിതത്തെ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ സാധിക്കും. ആനന്ദ ഉത്സവമാക്കി മാറ്റാൻ സാധിക്കും. ജീവിതത്തെ നമുക്ക് ഒരു സന്തോഷത്തിന്റെ നിർവൃതിയാക്കി മാറ്റാൻ സാധിക്കും. ഭജഗോവിന്ദത്തിൽ പറയുന്നത് പോലെ യോഗരതോവ ഭോഗരതോവ സംഗരതോവ സംഗവിഹീനായസ്യ ബ്രഹ്മണിരമതേ ചിത്തം നന്ദതി നന്ദതി നന്ദതിയേവ. അനുകൂല പരിതസ്ഥിതിയായാലും പ്രതികൂല പരിതസ്ഥിതിയായാലും, എന്നെ ഇഷ്ടപ്പെടുന്നവരായാലും ഇഷ്ടപ്പെടാത്തവരായാലും, എന്നെ കുറ്റം പറയുന്നവരായാലും എന്നെ സ്നേഹിക്കുന്നവരായാലും അവരോടൊക്കെ എനിക്ക് നല്ല രീതിയിൽ പെരുമാറിക്കൊണ്ട് എന്റെ മനസ്സെപ്പോഴും എങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റും? നന്ദതി നന്ദതി നന്ദതിയേവ. അപ്പൊ മറ്റുള്ളവരെങ്ങനെ പെരുമാറിയാലും എനിക്ക് വിഷമമില്ല. ഞാൻ എങ്ങനെ പെരുമാറണമെന്ന് എനിക്ക് നിശ്ചയമുണ്ട്. ഞാൻ എന്റെ ദൗർബല്യങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് എന്റെ മനസ്സിൽ നിന്നും ഒരിക്കലും ക്രോധത്തിന്റെ വിഷം, വിദ്വേഷത്തിന്റെ വിഷം, അവരോടുള്ള ഒരു തരത്തിലും അസൂയയുടെ വിഷം പുറത്തു വരാൻ സമ്മതിക്കാതെ അപ്പോഴും ഞാൻ ആനന്ദഗീതം എന്റെ ഉള്ളിൽ നിന്നും പാടിയിരിക്കുന്നു. ഇതാണ് നമുക്ക് കാണിച്ചു തരുന്നത് പറയണം. ഇങ്ങനെ ഓരോ ലീലകളും നോക്കുമ്പോണ്ടല്ലോ അതീവ രസമാണ്. അത് കഴിഞ്ഞതും അവർക്ക് മനസ്സിലായി ഭഗവാന്റെ കാരുണ്യമാണ്.
വേണ്ടതെന്ന് അവരാ ഭഗവാനെ സ്തുതിക്കുന്ന സ്തുതിയുണ്ട്. അതിമനോഹരമായ സ്തുതിയാണ്. ഇതൊക്കെ പാമ്പുകൾ എങ്ങനെ സ്തുതിക്കാന്നൊന്ന് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. ഇതൊക്കെ നമുക്ക് വേണ്ടിയിട്ട് പാമ്പുകളുടെ രൂപത്തിൽ കഥ പറഞ്ഞിരിക്കുകയാണ്. അതിമനോഹരമായ സ്തുതി. നമസ്തുഭ്യം ഭഗവതേ പുരുഷായ മഹാത്മനേ ഭൂതാവാസായ ഭൂതായ പരായ പരമാത്മനേ ജ്ഞാനവിജ്ഞാനനിധയേ ബ്രഹ്മണേ അനന്തശക്തയേ അഗുണായ വികാരായ നമസ്തേ പ്രാകൃതായ ച കാലായ കാലനാഭായ കാലാവയവസാക്ഷിണേ വിശ്വായ തദൂപദൃഷ്ടേ സത്കർത്തേ വിശ്വഹേതവേ ഭൂതമാത്തേന്ദ്രിയ പ്രാണ മനോബുദ്ധ്യാശയാത്മനേ ത്രിഗുണേനാഭിമാനേന ഗൂഢസ്വാത്മാനുഭൂതയേ നമോ വനന്ത സൂക്ഷ്മായ കൂടസ്ഥായ വിപശ്ചിതേ നാനാബാധാനുരോധായ വാച്യവാചകശക്തയേ നമ പ്രമാണമൂലായ കവയേ ശാസ്ത്രയോനയേ പ്രവൃത്തായ നിവൃത്തായ നിഗമായ നമോ നമ നമ കൃഷ്ണായ രാമായ വസുദേവസുതായ ച പ്രദ്യുമ്നായ നിരുദ്ധായ സാത്തതം പതയേ നമ. നമോ ഗുണപ്രദീപായ ഗുണാത്മശ്ചാദനായ ച ഗുണവൃത്യുപലക്ഷ്യായ ഗുണദൃഷ്ടേ സസംവിദേ അവ്യാഹൃതവിഹാരായ സർവവ്യാകൃതസിദ്ധയേ ഹൃഷീകേശ നമസ്തേസ്തു മുനയേ മൗനശീലിനേ പരാവരഗതിജ്ഞായ സർവാധ്യക്ഷായ തേ നമാം അവിശ്വായ ച വിശ്വായ തദ്ദൃഷ്ടേ അസ്യ ച ഹേതവേ. എല്ലാവരിലും ദ്രഷ്ടാവായിരിക്കുന്ന, എല്ലാ പ്രമാണങ്ങൾക്കും അതീതനായിരിക്കുന്ന, വിശ്വമായി നിറഞ്ഞിരിക്കുന്ന, വിശ്വത്തിനതീതമായിരിക്കുന്ന, പരത്തിലും അപരത്തിലും നിറഞ്ഞിരിക്കുന്ന, എല്ലാവരുടെയും അന്തരാത്മാവായ കൂടസ്ഥനായ സൂക്ഷ്മമായ നമ്മുടെ ഓരോരുത്തരുടെയും അന്തഃകരണത്തിൽ ചിത്തരൂപത്തിലും ബുദ്ധിയുടെ രൂപത്തിലും മനസ്സിന്റെ രൂപത്തിലും അഹങ്കാരത്തിന്റെ രൂപത്തിലും സംകർഷണനായിട്ടും പ്രദ്യുമ്നായിട്ടും അനിരുദ്ധനായിട്ടും വാസുദേവനായിട്ടും നിറഞ്ഞു നിൽക്കുന്ന ആ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഭഗവാന്റെ മഹിമ അവര് അവിടെ വെച്ചിട്ട് പറഞ്ഞുകൊണ്ട് പറയുന്നു, ആ ഭഗവാനെ ഞങ്ങൾ നമസ്കരിക്കുന്നു. ജീവിതത്തിൽ ഇതാണ് നമുക്ക് ഒരു വലിയൊരു സമ്പത്ത് വേണ്ടത്. നമുക്ക് എന്തെല്ലാം കുറവുകളുണ്ടെങ്കിലും എന്തെല്ലാം തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും ആരെ നമസ്കരിക്കാൻ മറക്കരുത്? ഭഗവാനെ. ഭഗവാൻ എല്ലാവിധത്തിലുള്ള കുറവുകളിൽ നിന്നും ദൗർബല്യത്തിൽ നിന്നും അതീതനാണ്. ഒരു തരത്തിലുള്ള കുറവുകളും ആരെ ബാധിക്കുന്നില്ല. കാരണം ഭഗവാൻ എന്ന് പറയുന്നത് പരിപൂർണനാണ്. ആ ഭഗവാനെ അവർ നമസ്കരിച്ചു. ഭഗവാൻ ഇത് കേട്ടിട്ട് വളരെ സന്തുഷ്ടനായി. ഭഗവാനോട് അവർ പറയാണ്, ഭഗവാനെ പറയൂ, ഇനി എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത് എന്ന്.
വിദേഹിതേ കിങ്കരീണാമനുഷ്ഠേയം തവാജ്ഞയാ യശ്രദ്ധയാനുതിഷ്ഠൻ വൈ മുച്യതേ സർവതോ ഭയാൽ. ഭഗവാനെ ആരാണോ ശ്രദ്ധയാ അനുതിഷ്ഠൻ മുച്യതേ സർവതോ ഭയാൽ. ഈ ശ്ലോകം വളരെ ശ്രദ്ധിക്കൂ നിങ്ങൾ. ഞാൻ വായിക്കുന്ന അമ്പത്തിമൂന്നാമത്തെ ശ്ലോകം. ഈ നാഗപത്നിമാര് പറയാണ്, അവിടുത്തെ കിങ്കരികളാണ് ഞങ്ങൾ, ദാസികളാണ്, സേവകളാണ് ഞങ്ങൾ. ആരാണോ അങ്ങയുടെ ആജ്ഞയ, തവ ആജ്ഞയ അനുഷ്ഠേയം ശ്രദ്ധയാ അനുതിഷ്ഠൻ, ആരാണോ അങ്ങയുടെ ആജ്ഞ വേണ്ട വിധത്തിൽ കേട്ട് മനസ്സിലാക്കി ശ്രദ്ധയോട് അനുഷ്ഠിക്കുന്നത് അവര് സർവതോഭയാൽ മുച്യതേ, എല്ലാ ഭയത്തിൽ നിന്നും മുക്തരായിത്തീരുന്നു. എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? നമുക്ക് തോന്നുന്നത് ചെയ്യുന്നതല്ല മുക്തിയിലേക്കുള്ള വഴി. ഭഗവാൻ എന്താണോ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത് അതിനെ കേട്ട് മനസ്സിലാക്കി അതിനെ നമ്മൾ അഭ്യസിക്കണം. ഇന്ന് ഹിന്ദു സമൂഹം ഉണ്ടല്ലോ, ഒരു ചാട്ടം ചാടണം, അല്ലെങ്കിൽ ഒരു മാറ്റത്തിലേക്ക് വരണം. നമ്മൾ ഇതുവരെ അനുഷ്ഠിച്ചിരുന്നതൊക്കെ ശാസ്ത്രസമ്മതമാണോ? ഇതാണോ ശാസ്ത്രം പറയുന്നത്? നമ്മൾ ജ്യോത്സ്യര് പറയുന്നതോ നാട്ടുകാർ പറയുന്നതോ അല്ല നോക്കേണ്ടത്. അവർ പറയുന്നത് എന്തോ ചെയ്തോട്ടെ, നമുക്ക് ചോദിക്കേണ്ടത് ഇതൊക്കെയാണോ ശാസ്ത്രങ്ങൾ പറഞ്ഞിരിക്കുക. കാരണം ഭഗവാൻ എടുത്തു പറയുന്ന ഒരു കാര്യം ഗീതയിലുണ്ടല്ലോ, യശാസ്ത്രവിധിമുത്സൃജ്യ വർത്തതേ കാമകാരതാം. ആരാണോ ശാസ്ത്രവിധികളൊക്കെ തെറ്റിച്ചുകൊണ്ട് വർത്തതേ കാമകാരതാം അങ്ങനെ വർത്തിക്കുന്നത്, നച സിദ്ധിമവാപ്നോതി ന സുഖം ന പരം ഗതിം. ആരാണോ ശാസ്ത്രവിധികൾ തെറ്റിച്ചുകൊണ്ട് ശാസ്ത്രം പറയുന്നതൊന്നും നോക്കാതെ അവർക്ക് തോന്നിയതുപോലെ ചെയ്യുന്നത്, അവർക്ക് ഇവിടെയും ഗതി കിട്ടില്ല, ഇവിടുന്ന് പോയാലും ഗതി കിട്ടാൻ പോകുന്നില്ല. അപ്പൊ നമുക്ക് വേണ്ടത് ഭഗവാൻ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതിനെ നമ്മൾ വളരെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുക തന്നെ വേണം. അതാണ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. യശ്രദ്ധയാ അനുതിഷ്ഠൻ വൈ മുച്യതേ സർവതോഭയാൽ. അപ്രകാരം ആരാണോ ജീവിക്കുന്നത് അവര് എല്ലാ ഭയത്തിൽ നിന്നും മുക്തരാവും. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പിക്കൂ, തസ്മാൽ ശാസ്ത്രം പ്രമാണം തേ. അതുകൊണ്ട് പ്രമാണമാക്കി എടുക്കേണ്ടത് മറ്റുള്ളവര് പറയുന്നതോ ഒരു ജ്യോത്സ്യര് പറയുന്നതോ അല്ല. പ്രമാണമാക്കി എടുക്കേണ്ടത് തസ്മാൽ ശാസ്ത്രം പ്രമാണം തേ. ഭഗവത്ഗീതയുടെ പതിനാറാം അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകമാണത്. ഇതൊക്കെ ബൈഹാർട്ട് പിടിച്ചു വെക്കൂ, മനപാഠമാക്കാനല്ല, അതിൻ്റെ ഉള്ളിലുള്ള ആ രസം മനസ്സിലാക്കി വെക്കാൻ. തസ്മാൽ ശാസ്ത്രം പ്രമാണം തേ കാര്യാകാര്യവ്യവസ്ഥിതോ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. ആരാണോ വിധിപൂർവം ശാസ്ത്രത്തെ അഭ്യസിക്കുന്നത് അവന് ഇവിടെ എല്ലാവിധത്തിലുള്ള ഉന്നതികളുമുണ്ട് എന്ന്. അപ്പൊ ഇതൊക്കെ നമ്മൾ ശാസ്ത്രീയമായി മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം? ശങ്കരാചാര്യ സ്വാമികൾ പറയുന്നത് പോലെ സൽസംഗത്വേ നിസ്സംഗത്വം നിസ്സംഗത്വേ നിർമോഹത്വം നിർമോഹത്വേ നിശ്ചലതത്വം നിശ്ചലതത്വേ ജീവൻ മുക്തി ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. പണ്ട് കാലത്ത് നമ്മുടെയൊക്കെ ക്ഷേത്രങ്ങളിലും വീടുകളിലൊക്കെ ഇതൊക്കെ ഉള്ളതായിരുന്നു. വല്ലവരൊക്കെ പറഞ്ഞു തരുമായിരുന്നു ഗീതയും ഭാഗവതമൊക്കെ. കാരണം പണ്ടുള്ളവർക്ക് ഇതിലൊക്കെ നല്ല ജ്ഞാനം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് പിന്നീട് ആ ഒരു സംസ്കാരം നിന്നുപോയി. അപ്പൊ വീടുകളിലൊക്കെ കുറച്ചു നേരമുണ്ടല്ലോ ഒരു സത്സംഗ സംസ്കാരവും ആരെങ്കിലും ഒരു ശ്ലോകമെങ്കിലും ഗീതയിലെ അർത്ഥങ്ങൾ അറിയുന്ന രീതിയിലൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് കൂടിയിരിക്കാനൊക്കെ സാധിച്ചാൽ എന്നും നമുക്ക് സത്സംഗം ഉണ്ടാക്കാം. നിങ്ങൾ വിചാരിക്കേണ്ട ഇതുപോലൊരു ഹാളിൽ വന്നിരിക്കുന്നത് മാത്രമാണ് സത്സംഗം എന്നുള്ളത്. അവനവന്റെ വീട്ടിലും സത്സംഗം നമുക്ക് കൂടാം. അങ്ങനെയുള്ളൊരു സംസ്കാരം നമുക്ക് വാർത്തെടുക്കേണ്ടിയിരിക്കണോ. കാരണം അത്രമാത്രം നമ്മുടെ സംസ്കാരത്തിന് ചുതി വരുന്ന കാര്യത്തിൽ ഇന്ന് വളരെയധികം അന്ധവിശ്വാസങ്ങൾ കൂടി വരികയാണ്. ഇനിയിപ്പോ കർക്കിടക മാസം വരുമ്പോണ്ടല്ലോ നാലമ്പലത്തിൽ തൊഴുതാലേ മുക്തി കിട്ടുള്ളൂ. മനസ്സിലായില്ലേ? ആളുകൾ അതിന്റെ ഒരു പരിഭ്രമത്തിലാണ്. മുമ്പ് ഒരമ്പലം ഉണ്ടായിരുന്നുള്ളൂ, ഒരമ്പലം ഉണ്ടായിരുന്നില്ല. പണ്ട് ആളുകൾക്ക് ഒരുവിധമൊക്കെ ഗുരുവായൂരപ്പനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അപ്പനേ ഉണ്ടാവുള്ളൂ. ഇന്നിപ്പോ ഗുരുവായൂരപ്പൻ വിട്ട അപ്പം വിട്ടു അടുത്ത ആളെടുത്തേക്ക്. ഗുരുവായൂരപ്പന് പോലും ആ കേസ് ഇപ്പം മാറ്റാൻ പറ്റാത്ത കേസായിരിക്കണം. ഒന്ന് ഗുരുവായൂരപ്പൻ ഒന്ന് മാറ്റാന്ന് വിചാരിക്കുമ്പോഴേക്കും പേഷ്യന്റ് സ്ഥലം വിട്ടിരിക്കണം. പിന്നെ അവിടെ ചെന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് റെഫർ ചെയ്യാൻ പറയുമ്പോഴേക്കും അയാൾ അടുത്ത സ്ഥലത്തേക്ക് പോയിരിക്കണം. കാരണം ഉറപ്പിച്ചിരിക്കുകയാണ്, നാലമ്പലം തൊഴുതാലേ ഭഗവാനെ എല്ലാവരെയും പിടിച്ചൊതുക്കിയാലേ ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് കൈ അങ്ങോട്ട് തലയിൽ വെച്ച് കഴിഞ്ഞാൽ മുക്തിം സ്ഥിതോ, മുക്തനായി കഴിഞ്ഞു. എവിടുന്ന്? ഈ നാലമ്പലങ്ങളിൽ നിന്ന്. പിന്നെ അടുത്ത കൊല്ലം വരണമല്ലോ ഇയാള്. അതാണ് നമ്മുടെ, ഞാനിതൊന്നും തെറ്റാണെന്നല്ല പറയുന്നത്, ഇതൊക്കെ ഒരു അന്ധമായ വിശ്വാസത്തോടെ കൊണ്ടു നടക്കുകയാണെങ്കിൽ ഇതും ഒരു തെറ്റ് തന്നെയാണ്. കാര്യങ്ങളെ മനസ്സിലാക്കൂ. എന്നിട്ട് നിങ്ങൾ നാലമ്പലത്തിലല്ല പത്തമ്പലത്തിൽ പോയാലും പതിനൊന്നാമത്തെ അമ്പലത്തിൽ പോയാലും നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളിലിരിക്കുന്ന ഭഗവാൻ തന്നെയാണ് ഈ നാലമ്പലവും കഴിഞ്ഞ് എല്ലാ അമ്പലത്തിലും ഇരിക്കുന്നത്. ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയത. ഇത് നിങ്ങൾക്ക് ഉറച്ചു കിട്ടും. അതല്ലേ വേണ്ടത്? ആ പ്രകാരം നമ്മുടെ മനസ്സിനെ നമ്മൾ ഉയർത്തണം. ഇത് കേട്ട് ഭഗവാൻ വളരെ സന്തോഷമായി. ഭഗവാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഇനി നിങ്ങളിവിടെ നിൽക്കരുത്, ഇവിടുന്ന് എല്ലാവരും കൂടെ സ്ഥലം വിടണം. ഞാൻ എന്തിനാണ് അങ്ങനെ കാളിയനെ ഒതുക്കിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഭഗവാന്റെ ഒരു ഇത് പറയുകയാണ്. ഭഗവാൻ വയം ഖലാസഹുൽപത്യാ തമസാ ദീർഘമന്യവാ സ്വഭാവോ ദുസ്ത്യജോ നാഥ ലോകാനം യഥസംഗ്രഹ. ഭഗവാനെ, ഞങ്ങൾ ജന്മം കൊണ്ട് തന്നെ തമോവൃതമുള്ളവരാണ്, തമസംസ്കാരമുള്ളതാണ്. അതുകൊണ്ട് അവിടുന്ന് അനുഗ്രഹിക്കൂ ഞങ്ങളെ എന്ന് പറഞ്ഞപ്പോ ഭഗവാൻ പറയുന്നു, ഇത്യാകന്യവചപ്രാഹ ഭഗവാൻ കാര്യമാനുഷ നത്ര ശ്രേയം ത്വയാ സർപ്പ സമുദ്രം യാഹി മാം ചിരം ജ്ഞാത്യപരേ പത്യതാര്യാഢ്യോ ഗോ നിർഭുജ്യതാം നദി. പശുക്കൾക്കും മറ്റും അനുഭവിക്കാനുള്ള ഈ നദിയെ നീ അപവിത്രമാക്കാൻ, വിഷമാക്കാൻ ഞാൻ സമ്മതിക്കില്ല. നീ ഇവിടുന്ന് സ്ഥലം വിട്ടുകൊള്ളണം, രമണകം എന്ന് പറയുന്ന ദ്വീപിലേക്ക് പോയിക്കൊള്ളണം. എന്നിട്ട് പറഞ്ഞു, ഏതൽ സ്മരൈ സംസ്മരേന്മർത്യാ തുഭ്യം മദനുശാസനം കീർത്തയൻ ഉപയോ സന്ധ്യോ നയുഷ്മൽ ഭയമാപ്നുയൽ.
ആരാണോ നമ്മൾ തമ്മിലുള്ള ഈ സംവാദത്തെ സ്മരിക്കുന്നത്, മത് അനുശാസനം, നിന്നോട് ഞാൻ ചെയ്ത അനുശാസനം ആര് സ്മരിക്കുന്നുവോ അവർക്കൊരിക്കലും പാമ്പുകളിൽ നിന്ന് ഭയമുണ്ടാവാതെ പോട്ടെ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആര് ഭഗവാൻ പറഞ്ഞ പോലെ ജീവിക്കുന്നുണ്ടോ അവർക്ക് ആര് വിഷം അവരുടെ നേരെ കൊണ്ടുപോയാലും അതൊന്നും അവരെ ഏൽക്കില്ല. ഒരാളുടെ ക്രോധവും അവരെ ബാധിക്കില്ല എന്ന് പറയാണ്. അല്ലാതെ വിഷം എന്ന് പറയുന്ന പാമ്പൊന്നും വന്ന് വീട്ടിൽ വന്ന് കൊത്തുന്നല്ല അർത്ഥം. മറ്റുള്ളവര് നമ്മളോട് ചീറ്റുന്ന സമയത്ത് അപ്പൊ അവരുടെ വിഷം, ക്രോധമാകുന്ന വിഷം നമ്മളിലേക്ക് അടുക്കില്ല. അപ്പൊ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു സാധാരണ ബുള്ളറ്റ് പ്രൂഫ് എന്നൊക്കെ പറയാറില്ലേ, വാട്ടർ പ്രൂഫ് എന്നൊക്കെ പറയാറില്ലേ, നമ്മളൊരു വിഷം പ്രൂഫായി മാറും. ആരെങ്ങനെയുള്ള വിഷമൊക്കെ ചെലവഴിച്ചാലും അതൊന്നും നമ്മുടെ നേരെ ഏൽക്കില്ല. മനസ്സിലായില്ലേ? ചീറ്റിപ്പോവും. ഇന്നത്തെ ഭാഷ അതാണല്ലോ, ചീറ്റിപ്പോവും അതൊക്കെ. അപ്രകാരം അതൊക്കെ ചീറ്റിപ്പോകുന്ന വിധത്തിൽ നമ്മുടെ മനസ്സിനെ മുക്തമാക്കാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഈ ഒരു ലീല ഉപസംഹരിപ്പിക്കുകയാണ്. ഇനി അതിന്റെ ഉപകഥയായിട്ട് രമണകത്തിലേക്ക് പോവാൻ പറയുന്ന ആ ഒരു ഭാവവും പിന്നീട് ഗോപികമാരുടെ കൃഷ്ണപ്രേമമാണ് ഇനി ഇവിടെ അങ്ങോട്ട് തുടങ്ങുന്നത്.